ശബരിമലയിൽ മണ്ഡല തീർത്ഥാടന കാലം തുടങ്ങി ഒരു മാസം പിന്നിടുമ്പോൾ ഭക്തർക്ക് സുഗമമായ ദർശനം സാധ്യമാക്കിയത് കൃത്യമായ മുന്നൊരുക്കം കൊണ്ടാണെന്ന് സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ ബി കൃഷ്ണകുമാർ അഭിപ്രായപ്പെട്ടു. വളരെ സന്തോഷത്തോടെയാണ് ഭക്തർ ദർശനം നടത്തി മടങ്ങുന്നത്. തീർത്ഥാടകരുടെ തിരക്ക് കൂടുമ്പോൾ 18-ാം പടിയിൽ അത് പ്രതിഫലിക്കും. നേരത്തെ 20 മിനിറ്റ് നീളമുള്ള ഒരു ടേണായിരുന്നു 18-ാം പടിയിൽ പോലീസുകാരുടെ ഡ്യൂട്ടി. അത് ഒരു ടേണിൽ 15 മിനിറ്റാക്കി കുറച്ചു. ഇതോടെ പോലീസുകാരുടെ സമ്മർദ്ദം കുറയുകയും കാര്യക്ഷമത വർദ്ധിക്കുകയും ചെയ്തു. ഇതോടെ ഭക്തർക്ക് തടസ്സമില്ലാതെ 18-ാം പടി കടന്നു പോകാവുന്ന സ്ഥിതിയായെന്നും കൃഷ്ണകുമാർ വിശദീകരിച്ചു.
വളരെ നല്ല രീതിയിൽ സുഖദർശനം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഭക്തന്മാരെല്ലാം തൃപ്തരാണ്. അവരുടെ മുഖങ്ങളിൽ നിന്ന് അത് വളരെ വ്യക്തമാണ്. അവർ അധിക സമയം ക്യൂ നിൽക്കേണ്ടി വരുന്നില്ല. നിലവിൽ നിൽക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ അവർ വളരെ കംഫർട്ടബിളാണ്. അവർക്ക് പരാതിക്ക് ഇട നൽകാത്ത തരത്തിൽ ദർശനം സാധ്യമാവുന്നുണ്ട്. പ്രധാന കാരണം ഇതിനുവേണ്ടി നമ്മൾ നടത്തിയ മുന്നൊരുക്കങ്ങളാണ്. നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന സേവനം വളരെ പ്രധാനമാണ്. പക്ഷെ അതിലും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് മുന്നൊരുക്കങ്ങൾ. നമ്മൾ ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് നടത്തിയ ചില മാറ്റങ്ങൾ, ചില ക്രമീകരണങ്ങൾ. 18-ാം പടി വളരെ വേഗത്തിൽ ഇപ്പോൾ കയറുന്നുണ്ട്. ദർശനം വളരെ നല്ല രീതിയിൽ സോപാനത്തിൽ അവർക്ക് നല്ല രീതിയിൽ തൊഴാൻ കഴിയുന്നുണ്ട്.
ഒരേ സമയം 15-ഓളം പോലീസുകാരാണ് 18-ാം പടിയുടെ ഇരുവശത്തുമായി ഡ്യൂട്ടി ചെയ്യുക. 15 മിനിറ്റിന് ശേഷം അടുത്ത സംഘം പോലീസുകാർ ചുമതലയേൽക്കും. ശ്രീകോവിലിന് മുമ്പിൽ ഇപ്പോൾ ഒരു വശത്തു നിന്നുള്ള വരിയിലൂടെ മാത്രമാണ് ദർശനം. അനിയന്ത്രിതമായി ആളുകൾ വരുമ്പോൾ പമ്പയിൽ വെച്ച് തന്നെ നിയന്ത്രിക്കുന്ന പദ്ധതിയും വിജയിച്ചു. പമ്പയിലെ പുതുതായി നിർമ്മിച്ച താൽക്കാലിക നടപ്പന്തലിൽ ഭക്തരെ നിയന്ത്രിക്കുന്നതിനാൽ സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമായി. ദിവസേന 70,000 പേർക്കാണ് വെർച്വൽ ക്യൂ വഴി പരമാവധി ബുക്കിംഗ്. സ്പോട്ട് ബുക്കിംഗ് വരും ദിവസങ്ങളിൽ കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സ്പെഷ്യൽ ഓഫീസർ പറഞ്ഞു. ചാലക്കയം മുതൽ സന്നിധാനം വരെ സ്ഥാപിച്ച 89 ക്യാമറകൾ വഴിയാണ് പോലീസ് തിരക്ക് തത്സമയം മനസ്സിലാക്കുന്നത്. ശബരിമല ചീഫ് കോർഡിനേറ്റർ ADGP S Sreejith സന്നിധാനത്തെത്തി ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഇത്തവണ പോലീസ് ഏർപ്പെടുത്തിയ സ്വാമീസ് ചാറ്റ് ബോർഡിനും മികച്ച പ്രതികരണമാണ്. സന്നിധാനത്ത് സ്പെഷ്യൽ ഓഫീസറായി ഏറ്റവും കൂടുതൽ സേവനമനുഷ്ഠിച്ച പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് കൊട്ടാരക്കര സ്വദേശിയായ B Krishnakumar. Sannidhanam assistant special officer TN സജീവും joint special officer Mananthavady ASP Umesh ഗോയലുമാണ്.